ഹലോ, അപ്പം ഞങ്ങളിതാ ഒന്ന് പല്ല് ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം മിക്കിമോൾ ഉറങ്ങി കേട്ടോ. അവളെ എടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നല്ല ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്താ ഉറക്കിയത്, അല്ലെങ്കിൽ നാശ അല്ല പിന്നെ ഇടാൻ വേണ്ടി ബുദ്ധിമുട്ടാവുമല്ലോ. അവൾ കുറച്ച് നേരം ഉറങ്ങേണ്ടതാണ്. അപ്പം എണീക്കുമോന്നറിയില്ല. അപ്പം പല്ലൊക്കെ കാണിച്ചിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഓട്ടോയ്ക്കായതുകൊണ്ട് കാറ്റൊക്കെ അടിച്ചങ്ങ് പോവാം. മിക്കി എണീറ്റിട്ടില്ല കേട്ടോ. മിക്കി അവിടം വരെ ഉറങ്ങുമായിരുന്നു. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഡാഡൂസിനെ സ്കൂളിൽ നിന്ന് വരാൻ നേരമായിട്ട് 3 മണിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ 2:45 ഇവിടെ നിന്ന് ഇറങ്ങുമ്പം 3:15 കഴിഞ്ഞു അവിടെ എത്തുമ്പം. അങ്ങനെ ഡാഡൂസ് സ്കൂൾ വിട്ട് വന്ന് തന്നെ ട്യൂഷനൊക്കെ പൊക്കോളൂ കേട്ടോ.
അയ്യോ സുന്ദരിയാ, ചിരിച്ചേ. എവിടെ വന്നേ? ആരെ കാണിക്കാൻ വന്നാ? ആർക്ക് മരുന്ന് വാങ്ങാൻ വന്നാ? ആരെ കാണിക്കാൻ വന്നതാ? ചിരിച്ചേ. എനിക്ക് എവിടെയാ വന്നേ? എന്തിനു വന്നതാ? അത് നാടും എവിടെ? നാടുവിനെ വരാനാവുന്നേ. അമ്മമ്മേനോട് പറയാണ്ടല്ലേ വന്ന് കൊച്ചിനെ നോക്കണമെന്ന്? നോ നോ നോ, ചീച്ചി കുട്ടികളങ്ങനെ ചെയ്യും.
ഡോക്ടർ 2 ദിവസം ലീവായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. 2 ദിവസമല്ല, 3-4 ദിവസം ഞാൻ വിളിച്ചപ്പോൾ ഒക്കെ ലീവായിരുന്നു. അപ്പോൾ ഒരു മാസം ഒരാഴ്ചയായി കേട്ടോ പല്ല് മുറുക്കിയിട്ട്. അങ്ങനെ മിക്കിമോൾ 2-3 മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്ത്. അങ്ങനെ മിക്കിമോൾ ഇതാ കളിയോ കളിയാണ് കേട്ടോ, പിടിച്ചാൽ കിട്ടൂല. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ ഞാൻ പല്ലിൽ നോക്കിയപ്പം ഫ്രണ്ടിലത്തെ മുകളിലത്തേതാണ് കേട്ടോ നന്നായിട്ട് ടൈറ്റ് ചെയ്തേ. അപ്പം ഞാൻ ഇപ്രാവശ്യം പൊട്ടിച്ചിട്ട് കേട്ടോ പോയത്. മുകളിലെ ഒരു ഇത് ഇളകിപ്പോയായിരുന്നു. എന്നോട് ഇനി കട്ടിയുള്ളതൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴത്തത് രണ്ടെണ്ണം അടുത്തിട്ടുണ്ട് കേട്ടോ. താഴത്തെ 2 പല്ല് നന്നായിട്ട് അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് അപ്ഡേറ്റ്സ്.
അങ്ങനെ ഞങ്ങൾ ഇതാ പോരുന്ന വഴിക്ക് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ തന്നെ ആ ചേട്ടൻ അവിടെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരിച്ചു വന്നപ്പോൾ അവിടെ നല്ല തിരക്കാണ് കേട്ടോ. നല്ല സാധനം അവിടെ കിട്ടും, ചൂട് ചൂട് സാധനം കിട്ടും. അപ്പോൾ അവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്ന് അവിടുന്ന് തന്നെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. മിക്കിമോൾ ആദ്യം കഴിച്ചില്ല, പിന്നെ ഡാഡുവിന് വാങ്ങിയതിൽ നിന്ന് എടുത്ത് പിന്നെ കഴിക്കുക കേട്ടോ ചെയ്തേ.
നോക്കി മിക്കി മോൾ.
കണ്ടോ കണ്ടോ, ഡാഡുവിന് വാങ്ങിയതിൽ നിന്ന് ഞാനത് മുറിച്ച് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ അവിടെ വരെ അവൾ ആ ഒരെണ്ണം തീർത്തു. പിന്നെ ഞാൻ കാണിക്കാതെ വെക്കുക ചെയ്ത, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ചായ കുടിച്ച് കഴിഞ്ഞ പാടെ തിരിച്ചു പോന്നു കേട്ടോ. വേറെ നിർത്താനൊന്നും ഇല്ലായിരുന്നു, സാധനമൊന്നും വാങ്ങാനില്ലായിരുന്നു. അങ്ങനെ പോന്നു കേട്ടോ. ഞാൻ പൊന്നുവിൻ്റെ ട്യൂഷൻ ക്ലാസ് എത്താനായപ്പം ഒന്നും കൂടി വീഡിയോ പിടിച്ചതാണ് കേട്ടോ. ഇതാണ് കേട്ടോ അവരുടെ വീട്. മുകളിൽ കാണുന്നില്ലേ കുട്ടികളെ, അവിടെയാണ് കേട്ടോ ഡാഡൂസ് ഉള്ളത്. ഒത്തിരി കുട്ടികളുള്ള നല്ല ട്യൂഷൻ ആണ് കേട്ടോ അവിടെ. ഞങ്ങൾ അവനെ കൂട്ടിയിട്ടില്ല, 7 മണിയാവും അവൻ്റേത് കഴിയുമ്പം.
എന്താ എന്ത് കുത്താൻ പോയി നമ്മളാ? കിപ്പ് കുത്താനാ? ആ, എവിടെയാ കിപ്പ് കുത്തിയേ? അമ്മ സുന്ദരിയായോ? ആഹാ. മിക്കി എന്താ കഴിക്കണേ? കയ്യിൽ എന്നാ ഉള്ളേ? മിക്കി എന്നാ കഴിക്കുന്നേ? ഏ, ഇതെന്നതാ? മുന്തിരിയല്ല, പഴംപൊരി പറഞ്ഞേ. ഏ, ആ പഴംപൊരി.
ഹലോ, അപ്പം അതിന് ഞാൻ വൈൻഡപ്പ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഇന്ന് എഡിറ്റ് ചെയ്യാനിരുന്നപ്പോൾ കണ്ടത് ഇന്നലെ ആയിരുന്നു കേട്ടോ സംഭവം. പല്ലിന് ക്ലിപ്പിടാൻ പോയേ. അപ്പം പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ഇതാ ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്കും നല്ല വേദനയുണ്ട് കേട്ടോ ഈ പല്ലിനുണ്ട്. ഈ പല്ല് ഇച്ചിരി വളഞ്ഞായിരിക്കുന്നത്, അത് നേരെ ആക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ പല്ലിന് വേദന, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. Bye bye.